ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. പക്ഷെ ചേച്ചിയുടെ ഈ ടോക്ക് നിങ്ങൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളായിരിക്കും. ഇതിക്ക് മുന്നമേ ഒരു ടോക്ക് ഇട്ട് ഞാൻ എൻ്റെ മകനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. Okay, praise the Lord. അതായത് ദൈവത്തെക്കുറിച്ചിട്ടുള്ള ഒരു കോൺസെപ്റ്റ്, അതിന് ഏറ്റവും ഉത്തമമായ ഒരു വഴി ചേച്ചി പറഞ്ഞു തരികയാണ്. ഇപ്പം നമ്മൾ പരിശുദ്ധ ത്രിത്വം എന്ന് പറയുമ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ യേശുവിലേക്ക് വന്നു കഴിഞ്ഞപ്പം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. ദൈവം ഒന്നേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഏത് മതത്തിൽപ്പെട്ടവർക്കും അറിയാം ഒരു ദൈവമേ ഉള്ളൂ എന്ന്. നമുക്കുള്ളതുപോലെ ആ ദൈവത്തിനും ഒരു പേരുണ്ട്. ഈ ലോകത്തിലെ സകല സൃഷ്ടികൾക്കും സർവചരാചരങ്ങൾക്കും പേരുണ്ട്. ഇതുപോലെ ഒരു പേരുണ്ട്. യേശുവെ നന്ദി, ഹല്ലേലൂയ. അപ്പം ഈ ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുമ്പോൾ അത് മൂന്ന് പേരല്ലേ എന്ന് നമുക്കൊരു തോന്നലുണ്ടായേക്കാം. അത് എൻ്റെ ഉള്ളിലും ആ നാളുകളിൽ ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് ശേഷമാണ് അതിനുള്ള ഉത്തരം ദൈവം തന്നത്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. കാരണം നമുക്ക് സൂര്യൻ, നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യൻ നമുക്ക് എന്തൊക്കെ തരുന്നു എന്ന് നമ്മൾ സയൻസ് പഠിച്ചിട്ടുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരുന്നു. എന്നാൽ സൂര്യൻ ചൂട് തരുന്ന വേറൊരു സൂര്യനോ വെളിച്ചം തരുന്ന വേറൊരു സൂര്യനോ ആണോ? അല്ല, ഒറ്റ സൂര്യനേ ഉള്ളൂ. ആ സൂര്യനിൽ നിന്നും വരുന്ന രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്, ഒന്ന് ചൂട്, ഒന്ന് വെളിച്ചം. അപ്പോൾ ഈ വെളിച്ചത്തിന് പറയുന്ന മറ്റൊരു പേരാണ് പ്രകാശം. യേശു പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നിൽ എന്നിൽ നടക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവൻ തട്ടി വീഴുകയില്ല, യേശു പറയുന്നു. Praise the Lord. അപ്പോ ഈ പിതാവായ ദൈവത്തെ നമുക്ക് സൂര്യൻ എന്നൊന്ന് ഉപമിച്ച് നോക്കാം. സൂര്യൻ കർത്താവിൻ്റെ സൃഷ്ടിയാണ് കേട്ടോ, അത് സൃഷ്ടിയാണ് നമ്മുടെ സഹോദരൻ. Praise the Lord. കടല്, സൂര്യൻ, കാട് എന്നൊക്കെ പറയുന്ന ഭയപ്പെടുത്തുന്ന ശക്തികളെ പുരാതന കാലത്ത് നമ്മുടെ പൂർവികര് ദൈവമായിട്ട് ആരാധിച്ചു പോന്നു. അവര് ഭയന്നിട്ട് ചെയ്തതായിരുന്നു അത്. ഇന്നും പലരും ആ ഒരു പുതിയ വെളിച്ചത്തിലേക്ക് കടന്നു വരാതെ ഇതിനെ കണ്ടാലും കല്ലിനെ കണ്ടാൽ ദൈവമാക്കും, ഇതിനും ദൈവമെന്ന് പറയും, അടുത്ത നിമിഷം ആ ദൈവമെന്ന് പറഞ്ഞിട്ട് പോവും, പിറ്റേ ദിവസം ഇവിടെ ദൈവമാണെന്ന് പറഞ്ഞിട്ട് പോവും. അല്ലെ, അവരറിവില്ലാതെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യേശു എന്ന ആ പരമാർത്ഥ സത്യത്തെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്.
ഹല്ലേലൂയ. അതിനുള്ള ഏറ്റവും ഉത്തമ മാർഗം ബൈബിൾ തന്നെയാണ്. ബൈബിളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവം എന്നൊന്ന് നമുക്കതിനെ അങ്ങനെ അങ്ങോട്ട് സങ്കല്പിക്കാം നമുക്കതിനെ. അതൊന്നേ ഉള്ളൂ, അതിൽ നിന്ന് വരുന്നതാണ് ഒന്ന് ചൂട്. ഈ ചൂടാണ് ഏതാണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഭാവം. നമ്മെ ശക്തിപ്പെടുത്തുന്നു, നമ്മിൽ ചൂട് പകരുന്നു, നമ്മെ ജ്വലിപ്പിക്കുന്നു. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ ധർമ്മങ്ങളാണത്. എന്നാൽ പിന്നെ അവിടെ നിന്ന് തന്നെ പുറപ്പെടുന്ന മറ്റൊന്നാണ് ഏത്? വെളിച്ചം, പ്രകാശം. ഈ വെളിച്ചം തരുന്ന മറ്റൊരു ഭാവമാണ്, ആ വ്യക്തിത്വമാണ് യേശു. Praise the Lord. അപ്പോ ചൂടുണ്ട്, നല്ല ചൂട്, ചുട്ടിട്ടിരിക്കാൻ വയ്യെങ്കിൽ നമ്മൾ പറയോ സൂര്യൻ ഉദിച്ചിരിക്കുന്നു എന്ന്? പറയില്ല. നല്ല വെളിച്ചം നമ്മൾ പറയോ സൂര്യൻ എന്താ അങ്ങനെ നമ്മൾ പറയോ? ഇല്ല. രാത്രി ചന്ദ്രനും നമുക്ക് വെളിച്ചം പകരുന്നുണ്ട്, നക്ഷത്രങ്ങൾ വെളിച്ചം പകരുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഈ ത്രിത്വൈക ദൈവം ഒന്നാണ്, വിവിധ ഭാവങ്ങളിലൂടെ നമ്മിൽ ഇടപെടുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിലേക്ക് ഓരോ വ്യക്തികളും കടന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളങ്ങോട്ട് പെട്ടെന്ന് തനിയെ അങ്ങനെ ഹൃദയം വെക്കേണ്ടടുത്ത് ഹൃദയം, പിന്നെ എന്താ പറയുക, ഉള്ളിൽ ആന്തരിക അവയവങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുവോ, കിഡ്നി വെക്കേണ്ടടുത്ത് കിഡ്നി, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ നമ്മൾ വിചാരിച്ചാൽ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ? ഗർഭപാത്രം, സ്ത്രീക്കൊരു ഗർഭപാത്രം, ഒരു സ്ത്രീ അഴുകിത്തുടങ്ങുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അഴുകില്ലേ, അപ്പോൾ ഏറ്റവും അവസാനം അഴുക ഗർഭപാത്രമാണത്രേ. ചേച്ചിയുടെയൊക്കെ യൂട്രസ് വർഷങ്ങൾക്ക് മുൻപേ റിമൂവ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ യേശുവിനെ കണ്ടെത്തിയ ആ കണ്ടെത്താൻ തന്നെ കാരണം ആ ഒരു രോഗത്താലായിരുന്നു. ഹല്ലേലൂയ. പക്ഷെ ഇന്ന് വരെ അതേ സംബന്ധമായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പത്തിരുപത് വർഷമായി അത് നീക്കം ചെയ്തിട്ട്. യേശുവേ നന്ദി. അപ്പോൾ ദൈവം സൃഷ്ടിച്ച് ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതൊന്നും എന്നെ നിരുത്സാഹപ്പെടുത്താനോ ബുദ്ധിമുട്ടിക്കാനോ കാരണമായി വന്നിട്ടില്ല. യേശുവേ നന്ദി. ഇനി വീണ്ടും നമുക്ക് പറയാം, സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ പതിനഞ്ചാം തിരുവാക്യം പറയാണ്, ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. അപ്പൊ ഈ ഒരു കുത്തുവിടുന്ന തുടക്കം കുറിച്ചിട്ട് ആദിയും അന്ത്യവും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആദ്യവും അന്ത്യവും അറിയുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു.
Praise the Lord. അപ്പോ പിതാവായ ദൈവം നമുക്ക് ബലി ബലിവസ്തുവായിട്ട് നമ്മളും ദൈവവും തമ്മിലുള്ള ആ ഒരു പാപത്തിന്റെ ശാപത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ ബലിയാടായി കുഞ്ഞാടായി കടന്നു വന്നതാണ് യേശു. ഇത് പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും ഇത് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. അപ്പൊ ഈ വക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരാനാണ് നാം ഈശോയോട് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ യേശു ഇവിടെ വന്നു, തകർക്കപ്പെട്ടു, അടിക്കപ്പെട്ടു, കുരിശിൽ തൂക്കപ്പെട്ടു. അവൻ്റെ അവസാന തുള്ളി തെരു രക്തവും നമുക്കായി ചിന്തി നമ്മെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചിപ്പിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഇന്ന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും താക്കോലുകൾ അവൻ്റെ കയ്യിലാണ്. അവനാണ് സകലത്തിൻ്റെയും ദൈവം. അവനാണ് എല്ലാറ്റിനും മതിയായവൻ. അതിനെന്തു വേണം? അവനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനാണ്. അപ്പൊ ചിലർ പറയും, ആ ഞാൻ എന്താ വേണ്ടത്, ഞാൻ എങ്ങനെയാണെന്നൊക്കെ അവനറിയാം, അവനിഷ്ടമുള്ളപ്പോൾ എന്നെ തൊടട്ടെ, ഞാൻ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരമരുളും. കർത്താവിൻ്റെ വചനമാണത്. വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. ആരൊക്കെ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നുണ്ടോ, പ്രാർത്ഥന ഒരു വലിയ ശക്തിയും ഒരു വലിയ മരുന്നുമാണ്. അത്രമാത്രം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് ചില സമയങ്ങൾ കഷ്ടതയുടെ കാലം, അനർത്ഥകാലം ഉണ്ട് നമുക്ക്, അതുള്ളതാണ്. പക്ഷേങ്കിൽ ഉയർന്ന പാറമേൽ അവൻ, നമുക്ക് അപ്രാപ്യമായ ഉയർന്ന പാറമേൽ അവൻ നമ്മെ കയറ്റി നിർത്തും. അതല്ലേ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പറയുന്നത്? അവൻ്റെ ചിറകിൻ കീഴിൽ അവിടുന്ന് നമുക്ക് അഭയം തരും. നമ്മുടെ കോട്ടയും രക്ഷയുമായി അവൻ മാറും. ഹല്ലേലൂയ. ഇനി കർത്താവിലേക്ക് ഒരു വ്യക്തി, യേശു പിന്നെ എന്താ പറയുക, ആ ആണിപ്പാടുള്ള കരമൊക്കെ നമുക്ക് കാണിച്ചു തന്നു, അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചു, വാനമേഘങ്ങളിലേക്ക് എടുക്കപ്പെട്ടു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അവിടെ ചെന്ന് പിതാവിൻ്റെ വലതുഭാഗത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ പിതാവ് നമുക്ക് തന്ന സഹായകനാണ്, യേശുവിലൂടെ നമുക്ക് തന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് മുഖാന്തിരം നമുക്ക് എല്ലാ കാര്യങ്ങളും വെളിപ്പെട്ടു വരും. നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് good morning Holy Spirit, good night Holy Spirit എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവ്, ശ്രദ്ധിച്ച് കേൾക്കുക എൻ്റെ കുട്ടികൾ, ഇതറിയുന്ന കുറേ പേരുണ്ടാവും കേട്ടോ, എന്നാലും അറിയാത്ത പുതിയ കുട്ടികൾ കുറേ പേരുണ്ട് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ. അതുകൊണ്ടാണ് ചേച്ചി ഇതിങ്ങനെ പറയുന്നത്. ഈ പരിശുദ്ധ ആത്മാവ് കണ്ടോ, പരിശുദ്ധ, ഈ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളാരായി? നമ്മെ ക്രമേണ ക്രമേണ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് അവർ പരിശുദ്ധരായിരിക്കുന്നത് പോലെ നമ്മെ മാറ്റും.
ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുന്നവരായി മാറും, നാം ആരാധിക്കുന്നവരായി മാറും. അങ്ങനെയായി മാറിക്കഴിയുമ്പോൾ ഈ പരിശുദ്ധ ത്രിയേക ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. അപ്പൊ ദൈവം പറയുന്നു, ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിന്റെ ഉള്ളിലിരിക്കുന്നവെന്ന്. നീ എന്തിനാ പേടിക്കുന്നത്? നിന്റെ ഉള്ളിലാണ് ഞാനിരിക്കുന്നത്, നിന്നിലാണ് ഞാനിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു പൈശാചിക ശക്തികളും നമുക്ക് ചുറ്റും വട്ടമിട്ട് പറഞ്ഞേക്കാം, പരീക്ഷിച്ചേക്കാം, എല്ലാം ഉണ്ടായേക്കാം. ഇല്ലാന്നൊന്നും ചേച്ചി പറയില്ല, ഇഷ്ടംപോലെ സഹനങ്ങളുണ്ടാകാം. എന്നാൽ നാം മുങ്ങിത്താഴാൻ അവിടുന്ന് അനുവദിക്കില്ല, എഴുന്നേൽപ്പിക്കും. നമുക്ക് വേണ്ടാത്തത് നമ്മിൽ നിന്ന് നീക്കിക്കളയും, വേണ്ടുന്നത് നിലനിർത്തി തരും. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാന. വാക്കുമാറാൻ അവൻ മനുഷ്യനല്ല. ഹല്ലേലൂയ. അപ്പോ അവരെനിക്ക് എന്തോ ചെയ്തു, ഇവരെന്തോ ചെയ്തു. ആദ്യം എൻ്റെ മക്കൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഒരു വൈദികൻ്റെ ഒരു ടോക്ക് കേട്ടു. പിശാച് സത്യമാണ്, പിശാചുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാത്. പക്ഷേങ്കിൽ നാം പരിശുദ്ധാത്മാവുള്ള വ്യക്തികളാണെങ്കിൽ പിശാച് നമ്മളെ പല രീതിയിലും ഇടതും വലതും ഇട്ടിട്ട് ചാട്ടയ്ക്ക് അടിക്കും. ഗത്സമേൻ മുതൽ കാൽവരി വരെ അടിക്കണ പോലെ അടിക്കും നമ്മളെ. ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേങ്കിൽ വിജയം നൽകുന്നത് കർത്താവാണ്. കാരണം കുറേ കഴിയുമ്പോൾ സാത്താനോട് പറയും, പോ പോ മതി മതി എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് പോവും, പോവും മക്കളെ, ഷുവർ. അതുകൊണ്ട് അവരത് ചെയ്തിട്ട് ഇവർ ചെയ്തിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയി എന്ന് വിചാരിക്കരുത്. നിങ്ങൾ എത്ര തളർന്നാലും തളർന്ന് കിടന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളോ, പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് നമുക്ക് വേണ്ടി ദൈവം തന്നിട്ടുള്ള ഒരു വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. അമ്മയെക്കുറിച്ച് ഞാൻ പല ടോക്കുകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജപമാല ഏറ്റവും വലിയ ഒരു മരുന്നാണ്, ഔഷധമാണ്. അതുകൊണ്ട് ജപമാല ചൊല്ലാത്തൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകരുത്. അതിൻ്റെ സുഖം അറിയണമെങ്കിൽ അത് ചൊല്ലി തുടങ്ങണം. എത്ര എണ്ണം ചൊല്ലുന്നോ അത്രയും ചൊല്ലിക്കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ഇനി ഈ പിതാവായ ത്രിത്വൈക ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്നതാണ് സങ്കീർത്തനം നാൽപ്പതിൻ്റെ മൂന്ന്. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ടു ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. പപ്പ കേട്ടുവോ പറഞ്ഞത്? നമ്മുടെ നാവിൽ ഒരു പുതിയ ഗാനം നിക്ഷേപിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു സ്തോത്രഗീതം. അവർക്കേ ആരാധിക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ആരാധിക്കാൻ പറ്റില്ല. അപ്പം നമ്മിലേക്ക് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? രാവും പകലെന്ന് പറഞ്ഞ പോലെ എത്ര വലിയ വേദന വന്നാലും എത്ര പ്രതിസന്ധി വന്നാലും നമ്മൾ രണ്ട് കരവും നീട്ടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പൊക്കെ പിണങ്ങും. ഞാനൊക്കെ എത്ര പ്രാവശ്യം പിണങ്ങുന്നു. എന്നെ കൊണ്ടൊന്നും ഇനി പറ്റില്ല പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്നും ഇങ്ങനെയാണല്ലോ അപ്പാ എന്ന് ചോദിച്ച പല ദിവസങ്ങളുണ്ട്. എന്നിട്ട് പിന്നത്തെ നേരം ഒറ്റയ്ക്ക് വന്നിരിക്കും ഞാൻ. ഞാൻ പിന്നെ എന്താ ചെയ്യുക, എനിക്ക് സഹിക്കാൻ പറ്റാണ്ടല്ലേ, ഇതൊന്ന് മാറ്റിത്തരാൻ പറ്റില്ലേ? എന്നിട്ട് ഞാൻ പറയും നന്ദി കേട്ടോ, ചെയ്തു തന്നതിനൊക്കെ നന്ദി കേട്ടോ, നന്ദി അല്ലാണ്ട് ഒന്നുമില്ല കേട്ടോ പറയാനായിട്ട് എന്ന് പറഞ്ഞിട്ട് കൊച്ചു കൊച്ചു ഓരോ കാര്യങ്ങൾ.
ഇപ്പൊ തണുപ്പ് വന്നു, അപ്പൊ സോളാർ തന്നതിന് നന്ദി സ്തുതി ആരാധന, മക്കളെ തന്നതിന് നന്ദി സ്തുതി ആരാധന, വീട് തന്നതിന് നന്ദി സ്തുതി ആരാധന, ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. കൊച്ചു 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 കാര്യങ്ങൾ എടുത്ത് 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 പറഞ്ഞിട്ട് നന്ദി സ്തുതി ആരാധന, നന്ദി സ്തുതി ആരാധന എന്ന് പറയും. ഇനി അടുത്ത ഒരു വചനഭാഗം, അത് ഞാൻ നാളെ പറഞ്ഞാലോ എന്ന് വിചാരിക്കുന്നു കേട്ടോ മക്കളെ. അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയാണ്, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. നമ്മളെത്ര നമ്മളിപ്പോൾ പുറകോട്ടേക്ക് പോയാലും, ഞാൻ കർത്താവിനോട് പിണങ്ങിയെന്ന് പറഞ്ഞു പോയാലും പാവം ദൈവം അത് നമ്മൾ ഉപേക്ഷിക്കില്ല മക്കളെ. നമ്മൾ ദൈവത്തിനെ ആശ്രയിച്ച് ദൈവവേല ചെയ്യും, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉപേക്ഷിക്കും, നമ്മെ തേടി വരും ദൈവം. നമ്മുടെ മുറിവൊക്കെ വെച്ച് കെട്ടും, നമ്മുടെ ബലഹീനതകളെല്ലാം എടുത്ത് മാറ്റും, നമ്മെ ശക്തിപ്പെടുത്തും. Praise the Lord. അതുകൊണ്ട് നിങ്ങൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, അധ്വാനിക്കണം കേട്ടോ. എപ്പോഴും അധ്വാനിക്കുന്ന മക്കളായി തീരണം. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കണം. മരിക്കുന്നത് വരെ ജോലി ചെയ്യണം. നിങ്ങളെ ഏൽപ്പിച്ചവരെ അനാഥരാക്കാതെ അവർക്ക് വേണ്ടത് നിങ്ങളുടെ അധ്വാന ഫലം എല്ലാം കൊടുക്കണം. നീതിപൂർവം വർത്തിക്കണം. സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കണം. നിങ്ങൾ മാക്സിമം മാക്സിമം പാപം ചെയ്യാതെ നോക്കണം. ഇന്നലെ ഞാനൊരു ഇന്നലെ കഴിഞ്ഞ ദിവസം തോന്നുന്നു ഒരു ടോക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഈ നുണ പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോഴേക്കും പലർക്കും കൺഫ്യൂഷനായി. നുണ പറഞ്ഞാലോ എന്നെ പറഞ്ഞോളൂ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമാണ്, അതായത് വിവേകപൂർവം വർത്തിക്കാൻ. ചില സമയത്ത് ചില പൊട്ടം ചേച്ചി അങ്ങനത്തെ ഒരു പൊട്ടിയാ, ചില നേരത്ത് സത്യമായിട്ട് ചില കാര്യങ്ങളാ പറയും, പിന്നീട് തോന്നും ദൈവമേ അത് പറയേണ്ടിയിരുന്നില്ല എന്ന്. അതുകൊണ്ട് എന്തുമാത്രം ഭവിഷ്യത്തുക്കളാ വരിക. അപ്പൊ കർത്താവ് പറയാ, നീ പറയാ പശുവിനെ ഇങ്ങോട്ട് എടുക്കുക, സാമുവേലിനോട് പറയണ ഞാൻ ബലിയർപ്പിക്കാൻ പോവാന്ന് പറഞ്ഞോളെ. അവിടെ കർത്താവ് നുണ പറയാൻ പഠിപ്പിച്ചോന്നല്ല, വിവേകം ഉപയോഗിക്കാൻ പറഞ്ഞതാ. അതാണ് ചേച്ചി ആ പറഞ്ഞതിനർത്ഥം കേട്ടുവോ? അതുകൊണ്ട് അടുത്ത ദിവസം ദൈവം എന്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പറയും ചേച്ചി. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.